ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Twin Talks എന്നാണ് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന്റെ പേര്. പ്രധാനമായിട്ടും നമ്മളുടെ ഇന്നത്തെ ഏഹ്, രാഷ്ട്രീയം, അതുപോലെ തന്നെ കായിക മേഖല, സിനിമാ മേഖല തുടങ്ങിയ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്യാണ്ട് പോയ കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തുന്ന ഒരു ചാനലാണ് നമ്മുടെ ഈ Twin Talks. അപ്പം എൻ്റെ പേര് അർജുൻ, ഇത് വിഷ്ണു.
എൻ്റെ പേര് വിഷ്ണു.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് ഓൾറെഡി ഒരു ചാനൽ ഉണ്ടായിരുന്നു, അർജുൻസ് ട്രാവൽ ഡയറീസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ ഉണ്ടായിരുന്നു. അത് ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റുകളൊക്കെയാണ് ആ ചാനലിൽ. അപ്പൊ അത് ഒരു സൈഡിൽ കൂടെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ രണ്ടുപേരോട് ചേർന്ന് കുറച്ച് നാളുകളായിട്ട് പ്ലാൻ ചെയ്യുന്നായിരുന്നു ഇങ്ങനൊരു ചാനൽ തുടങ്ങുന്നതിനെ പറ്റി.
അതെ.
എന്നാൽ ഇപ്പോഴാണ് അതിനുള്ളൊരു ഏഹ്, സമയവും സന്ദർഭമൊക്കെ ഒത്തുവന്നത്. അപ്പൊ നമ്മുടെ ചാനലിലെ നമ്മുടെ ചാനലിലെ കണ്ടന്റുകളെ പറ്റിയൊക്കെ വിഷ്ണു കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയും.
സോ ചാനലിലെ കണ്ടന്റുകളെ പറ്റി പറയാനാണെങ്കിൽ നമുക്കൊരു വൈഡ് വെറൈറ്റി കണ്ടന്റ്സ് ആണുള്ളത്.
ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വർത്തമാനകാലത്തെക്കുറിച്ചും പാസ്റ്റിനെ കുറിച്ചും ഇപ്പോൾ ഏതാ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കേണ്ടി വരും. കാരണം നമ്മൾ ചെയ്തു വെച്ച പല കാര്യങ്ങളും ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ച് നമ്മൾ ഏതാ പല ചോദ്യചിഹ്നങ്ങൾ നമ്മുടെ മുന്നിൽ ഉയരുന്നുണ്ട് അല്ലേ?
അതെ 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 അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയം നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടിയ ഒരു സാഹചര്യമാണ്. നമ്മൾ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ള കാര്യം നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സാഹചര്യം.
അതുപോലെ തന്നെ സ്പോർട്സ് സ്പോർട്സ് എന്ന് പറയുന്ന ഒരു മേഖലയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, സിനിമയാണെങ്കിലും സിനിമാ മേഖലയിലും.
അതെ, അത് അത് ഇപ്പോൾ അർജുൻ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഈ ഇപ്പോൾ ചുമ്മാ ശ്രദ്ധിച്ചാൽ മതി, ഈ വി എസ് അച്യുതാനന്ദന്റെ ഒരു വാർത്ത വരുന്നതിന് ശേഷം പെട്ടെന്ന് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ആ വാർത്ത അങ്ങ് ഇല്ലാണ്ടാവുക.
ഉം, ഉം, ഉം. അതെ
ഇല്ലാണ്ടാവുക പറഞ്ഞാൽ ഗോവിന്ദച്ചാടി ജയിലിൽ ചാടി, പിന്നെ പിന്നെ വാർത്തകളില്ലല്ലോ, പിന്നെ വാർത്തകളുടെ ആവശ്യം വരുന്നില്ല.
അതെ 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 ഇതൊക്കെയാണ് നമ്മുടെ കണ്ടന്റുകൾ.
ഏഹ് പിന്നെ വാർത്തകളുടെ ആവശ്യം വരുന്നില്ല.
ഈ സാധനങ്ങളാണ് നമ്മളുടെ കണ്ടന്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ പലരുടെയും ജീവചരിത്രങ്ങൾ, അത് നമുക്ക് അതായത് നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ.
ആ ജീവിതം വളരെ
ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ വി എസ് അച്യുതാനന്ദൻ, അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ നരേന്ദ്രമോദി, ഇവരെ പറ്റിയൊക്കെ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് മാത്രമാണ്, ഉമ്മൻചാണ്ടി, ഇവരെ പറ്റിയൊക്കെ രാഷ്ട്രീയമായിട്ട് മാത്രമാണ് എല്ലാവരും കാണുന്നത്.
വി എസ് അച്യുതാനന്ദൻ വളരെ ഉമ്മൻചാണ്ടി.
അവരുടെ രാഷ്ട്രീയത്തെ പറ്റി എല്ലാവർക്കും അറിയത്തുള്ളൂ. അപ്പൊ അവരെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അടങ്ങിയ വീഡിയോകൾ. അതുപോലെ തന്നെ സ്പോർട്സ് സ്പോർട്സിൽ നമ്മൾ ഇപ്പൊ ഒരു ക്രിക്കറ്റ് തന്നെ ക്രിക്കറ്റ് തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം തുടങ്ങിയ വരും ദിവസങ്ങളിൽ ഈ കണ്ടന്റുകളൊക്കെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഉം.
സോ ഈ കണ്ടന്റുകൾക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കേട്ടോ, ഇപ്പോ ഇപ്പൊ എല്ലാരും വിചാരിക്കുമായിരിക്കും ഈ കണ്ടന്റുകളുടെ വൈഡ് വെറൈറ്റി എന്ന് പറയുന്നത് ചിലപ്പോ തമ്മി തല്ലീരോ അല്ലെങ്കിൽ ഏതാ ചെറിയ സ്പൈസസ് ആഡ് ചെയ്തുള്ള സംസാരമോ അതൊന്നും അല്ല കേട്ടോ.
ഉം. അതെ അതെ
അത് നമ്മള് നിങ്ങൾക്കും കമന്റ് അടിച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾക്ക് ഞങ്ങൾ തെറ്റാണെന്ന് ഞങ്ങൾ നമ്മൾ തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പറയാം.
ഉം.
കമന്റ് ബോക്സ് കമന്റ് ബോക്സ് എപ്പോഴും ഓപ്പൺ ആയിരിക്കും,
എന്തായാലും എന്തായാലും നമ്മൾ കുറെ തെറി കേൾക്കേണ്ടി വരും, ഉറപ്പാണ്.
അത് ഉറപ്പാണല്ലോ. കാരണം എല്ലാത്തിനും രണ്ട് സൈഡുണ്ട്.
അതെ അതെ.
ഏഹ് അപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കാത്ത പല പല ഭാഗങ്ങളുണ്ട് ഇന്ത്യയിൽ. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തും. ഈ ഫിഷാടന മാർക്കറ്റ്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോർമൽ ഡൗൺ സൈഡ് ഏറ്റവും താഴെ തട്ടിലുള്ള ക്യാഷ് കറൻസി കറൻസി എക്സ്ചേഞ്ചുകൾ.
ഉം. ഉം.
സോ ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാട് സംസാരിക്കാനുണ്ട്.
ഉം ഉം. ഇതെല്ലാം നമ്മുടെ മുന്നോട്ടുള്ള കണ്ടന്റുകളാണ് നമ്മൾ ഈ പറയുന്നത്. അത് ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ വിശദമായിട്ട് ഒരു പഠനം തന്നെ ഇപ്പം ഈ പറഞ്ഞ ഭിക്ഷാടന മാഫിയ, ഈ പറഞ്ഞ ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ കുറെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കളക്ഷൻസ്, അതായത് ഡേറ്റാസ് ഒക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇതൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്തിക്കുന്നതായിരിക്കും നമ്മുടെ ചാനലിലൂടെ.
എത്തിക്കണം എത്തിക്കണം, കാരണം എത്തിക്കേണ്ട ഒരു കാര്യമാണത്.
അതെ, പിന്നെ കമന്റ് ബോക്സ് വിഷ്ണു പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓപ്പൺ ആയിരിക്കും.
എപ്പോഴും ഓപ്പൺ ആയി.
നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ പറയാവുന്നതാണ്. അത് ചീത്തയാണെങ്കിലും പറയാം, കുഴപ്പമില്ലല്ലോ.
അതെ, കാരണം
പിന്നെ ചീത്ത വിളിക്കുവാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ആ ചീത്തയുടെ ഇതെടുത്ത് അത് അത് ഞങ്ങൾക്കൊരു കണ്ടന്റ് ആവും.
അല്ല, വേ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഇപ്പോ കമന്റ് ബോക്സിൽ അവർ പറയാണ് നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുണ്ട്, ഒരു നൂറ് ശതമാനം അക്സെപ്റ്റ് ചെയ്യണം.
അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യും.
കാരണം നൂറ് ശതമാനം അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മളത് നമ്മൾ നമ്മളോട് പ്രഷറോട് ചെയ്യുന്ന ചതിയത്.
അതെ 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 അത് മാത്രമല്ല, ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ ഇടുമ്പോ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം അമ്മാവന്മാരുടെ വിഹാര കേന്ദ്രമാണ് ഫേസ്ബുക്ക്. അപ്പൊ ഫേസ്ബുക്ക് അമ്മാവന്മാരൊക്കെ നമ്മളെ അത് അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ പലരും വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് ഒക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പം ഒരു കാര്യമില്ലാണ്ട കമന്റ് ബോക്സിൽ തെറിയാണ്. അപ്പൊ അവര് എന്താ കാരണം എന്ന് അറിയത്തില്ല. ചിലപ്പോ ഒരു കുഞ്ഞിന്റെ ഫോട്ടോ ആയിരിക്കും ഇടുന്നത്, അല്ലെങ്കിൽ അവര് എവിടെയെങ്കിലും പോകുന്ന ഫോട്ടോസ് ഒക്കെ ആയിരിക്കും ഇടുന്നത്.
മൂന്ന് മൂന്ന് വർഷം മുന്നേ ഞാൻ പറയുകയാണെങ്കിലേ മൂന്ന് വർഷം മുന്നേ ഇങ്ങനെ ഞാൻ ഫേസ്ബുക്കിലാണെങ്കിൽ ഒരു കമന്റ് ഇട്ടു.
പക്ഷേ ആ അതെ ഏ,
എന്നപ്പം നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു കോളനിയിലെ കുട്ടികളാണെങ്കിൽ ഡാൻസ് കളിക്കുന്ന വീഡിയോ സൂപ്പർ എന്തോ ഞാൻ പറഞ്ഞ സൂപ്പറാണ്, ഈ മക്കൾക്ക് നല്ല നല്ല രീതിയിലൊരു ഭാവിയുണ്ട് എന്തോ പറഞ്ഞു.
ഏ, ഉം, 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 ഉം,
പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഫേസ്ബുക്കിലായി എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് തെറിയ ഒരു പുള്ളി, നീ ആരാടാ, നീ എങ്ങനാടാ, നീ നീ അവന്മാരുടെ കാര്യം നോക്കാൻ നീ ആരാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ, ഏ, ആ,
കാരണം അങ്ങനെയും അങ്ങനെയും ആൾക്കാരുണ്ട്. സോ അതല്ല,
അതെ, അതാണ് ഞാൻ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പം അമ്മാവന്മാരുടെ വിഹാര കേന്ദ്രമാണ്. അവിടെ എന്താണ് പറയുന്നതെന്ന് അവർക്ക് തന്നെ ബോധ്യമില്ലാത്ത സ്ഥലമാണ്. അപ്പൊ നമ്മളുടെ ചാനലിന്റെ, അതായത് ഈ ട്വിൻ ടോക്സിന്റെ തന്നെ ഫേസ്ബുക്കിലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തായിരിക്കും. ഫേസ്ബുക്കിൽ നമ്മൾ പേജ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
യൂട്യൂബ് പോലെ തന്നെ ഫേസ്ബുക്കിലും നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഫേസ്ബുക്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്.
പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായെന്നിരിക്കാം.
അതെ,
അഭിപ്രായ ഞങ്ങൾ തമ്മിൽ പോലും ഉണ്ടെന്നിരിക്കാം. മീൻസ് നമ്മൾ അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ ചാനൽ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്.
പിന്നെ നമ്മൾ പറയുന്നത് ഞങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അതെ,
അല്ലാണ്ട് സമൂഹത്തിന്റെ അഭിപ്രായം നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു വിഷയത്തെ പറ്റി ഞങ്ങൾക്ക് എന്താണോ അഭിപ്രായം അതാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ
അങ്ങനെ പറയാൻ നേരത്തിന് ഇപ്പോ ഇപ്പൊ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. ഇപ്പൊ പലരും പറയും അതിനകത്ത് ഇ വി എം തട്ടിപ്പുണ്ട്, ചിലരത് വിശ്വസിക്കും, ചിലരത് വിശ്വസിക്കുകയില്ല.
അതെ, ഉം,
നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ അത് നമ്മൾ വീഡിയോയിലാണ് പറയുന്നത് കേട്ടോ, അത് വീഡിയോയിലാണ് പറയുന്നത്.
അതെ,
അത് അതുപോലെ തന്നെ പല കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
അതിൽ തന്നെ നമുക്ക് അതെ അതെ
ഇപ്പോ ഭൂരിപക്ഷം പറയുക ഞങ്ങൾക്ക് നരേന്ദ്രമോദി മതി, അല്ലെ ഭൂരിപക്ഷം പറയാ ഞങ്ങൾക്ക് പിണറായി വിജയൻ മതി. ഓക്കെ, അത് ഭൂരിപക്ഷത്തിന്റെ സംസാരമാണ്.
അതെ അതെ
നമ്മൾ എന്താണ് പറയുന്നത് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമാണ്.
അതെ നമ്മൾ ഇവരെ പറ്റി പറയുന്നത് നമ്മളുടെ പോയിന്റ് ഓഫ് വ്യൂ എന്നായിരിക്കും പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളും നമ്മൾ ഈ പറഞ്ഞ പോലെ പലയിടത്തു നിന്നും കളക്ട് ചെയ്യുന്ന ഡേറ്റാസ് വെച്ചിട്ടായിരിക്കും നമ്മൾ നിങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുന്നത്.
വെട്ടുവരും.
അതെ, അക്രമങ്ങൾ നേരിടാൻ തയ്യാറാ തയ്യാറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്തായാലും ഇപ്പൊ നമ്മുടെ ചാനലിന്റെ ഒരു ഇൻട്രോ വീഡിയോ ആണിത്. അപ്പൊ തുടർന്നുള്ള വീഡിയോകൾ അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. അപ്പൊ എന്റെ അർജുൻസ് ട്രാവൽ ഡയറീസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കുറവാണെന്നാലും ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സോളം ആയിട്ടുണ്ടായിരുന്നു. എന്നാലും സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഈ ചാനലും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ രണ്ടുപേരും, ഇത് എന്റെ മാത്രം ചാനലല്ല, ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ ചാനലാണ്. അപ്പം നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത തവണ കാണാം.
കാണാം. ഞങ്ങളുടെ തല തൊപ്പി കാണാം കേട്ടോ.
ഞങ്ങൾ പുതിയ വെറൈറ്റി ആയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ വേറെ വീഡിയോകളൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. ലൊക്കേഷൻസ് ഒക്കെ നമുക്ക് മാറ്റണം.
അതെ, മതി.
അപ്പൊ എന്തായാലും ബെറ്റർ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.
നമസ്കാരം.